Hello, hello, good morning, good afternoon, good evening. അപ്പോൾ എല്ലാവർക്കും സുകുടുംബത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇവിടെ അത്ര വലിയ മാനസിക അവസ്ഥ അത്ര നല്ല ഇതല്ല, എന്നാലും നമുക്ക് മുന്നോട്ടല്ലേ പോയാലേ പറ്റുള്ളൂ അല്ലേ അല്ലേ? അപ്പോൾ എന്താ, ഞാൻ പോസ്റ്റൊക്കെ ഇട്ടിരുന്നത് ചിലരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഒരു കസിന് മരണപ്പെട്ടു. രണ്ടാഴ്ചയായിട്ട് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ അമ്മാവൻ്റെ ഒരു മോള് ക്യാൻസറാണ്. അത് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞു. കീമോ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം. ഇങ്ങനെയുള്ള മഹാമാരികളൊക്കെ ആർക്കും വരാതിരിക്കട്ടെ അല്ലേ? എന്തൊരു കഷ്ടമാണ് ഇതൊക്കെ. ഇങ്ങനെയൊക്കെ വന്ന് പോയാൽ ആകെപ്പാടെ തകർന്നു പോകും അല്ലേ? പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും ഈ യൂട്യൂബൊന്നും കാണാൻ, ആരുടെയും വീഡിയോസൊക്കെ ഒന്നും കാണാനൊന്നും പറ്റാതെ വന്നത്. എല്ലാം ഇടയ്ക്ക് ഒക്കെ നോക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, അടുപ്പിൽ ഇതൊക്കെ വെച്ചിട്ട് മറന്നേ പോയി. ഒരു മിനിറ്റ്, ഇതാ എൻ്റെ കാര്യം. അടുപ്പൊക്കെ ഓൺ ചെയ്തിട്ട് പിന്നെ മറന്നു പോകും. എന്നിട്ട് പിന്നെ പുകയെല്ലാം കയറി എല്ലാം തുറന്നിട്ടേക്കാം. ആവശ്യമുള്ള അടുപ്പ് ഓൺ ചെയ്തില്ല, ആവശ്യമില്ലാത്തത് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ പറയാനാ. അപ്പോൾ പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ ഞാൻ കുറച്ച് അപ്പോൾ ഇനി എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് കയറി കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ? ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പോൾ ഫ്രിഡ്ജിൽ കുറേ കോവയ്ക്കയും വെണ്ടയ്ക്കയും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ വെക്കുന്നതെന്ന് വിചാരിച്ച്, അപ്പം ഞാൻ വിചാരിച്ച് എന്നാൽ ഒരു വെണ്ടയ്ക്ക തീയൽ വെക്കാമെന്ന് വിചാരിച്ചു. വെണ്ടയ്ക്ക തീയൽ, അതിന് കുറച്ച് ഡെസിക്കേറ്റഡ് തേങ്ങയുണ്ട്. ഇതുണ്ട്, ഇതിങ്ങനെ ഉണക്ക തേങ്ങ ഇങ്ങനെ ഇവിടെ കിട്ടും.
നല്ല വിലയാണ്. അപ്പം ഞാനിത് വാങ്ങിച്ചു വെച്ചിരുന്നതാണ് നേരത്തെ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊന്ന് തീയിലൊക്കെ ഇത് പെട്ടെന്ന് വറുത്ത് കിട്ടും കേട്ടോ, പെട്ടെന്ന് വറുത്ത് കിട്ടും ഇത്. അപ്പോൾ ദേ ഇതാണ് സംഭവം, കണ്ടോ? ഇത് തീരാറായി, ലാസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. പിന്നെ വെണ്ടയ്ക്കായും നമുക്ക് കട്ട് ചെയ്തെല്ലാം എടുക്കണം. കണ്ടോ, പെട്ടെന്ന് വറുത്ത് കിട്ടും ഇത്, കണ്ടോ? പെട്ടെന്ന് മൂത്ത്. ഒരു 5 മിനിറ്റ് പോലും വേണ്ട. കണ്ടോ? അപ്പോൾ തേങ്ങ പെട്ടെന്ന് വറുത്ത് കിട്ടി. എന്തൊരു സ്മെല്ലല്ലേ. തേങ്ങ നന്നായിട്ട് ബ്രൗൺ കളറായി. ഇനിയിപ്പോൾ അതിനകത്തേക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇടണം. എല്ലാം കൂടെ ഇട്ട് കേട്ടോ. നമുക്കതൊന്ന് പിന്നെ ഞാൻ അതിനകത്ത് ഒരു 2 ഉലുവ ഇട്ടായിരുന്നു. പിന്നെ മറ്റേ ഈ പെരിഞ്ജീരകം ഉണ്ടല്ലോ, നമ്മളുടെ പെരിഞ്ജീരകം, അതും കൂടി ഇട്ടായിരുന്നേ. ഇനിയിപ്പം നമുക്ക് തീയൊക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ഞാനിവിടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. കൈയും കൂടെ പൊള്ളിപ്പോയി. ഇതാണ് ചെയ്യുന്നതിനൊന്നും ഒരു തീ കുറച്ച് വെക്കട്ടെ. കൈ പൊള്ളി.
അപ്പം നമുക്ക് ഈ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം അല്ലേ? ഇച്ചിരി സവോള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇടാമേ. ചുമ്മാ ഇരിക്കട്ടെ. അപ്പോൾ നമ്മളുടെ വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. പിന്നെ ദേ ഞാൻ കുറച്ച് വാളംപുളി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ചൂടുവെള്ളത്തിൽ. നമുക്കതും കൂടെ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഉപ്പ് ഇടണം. പിന്നെ ഉപ്പും കൂടെ ഇട്ട് ഇനി ഒരു 5 മിനിറ്റ് ഒന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ വെന്താണ് ഇന്ന് ഉപ്പും പുളിയെല്ലാം ഇട്ട് ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. ഈ മാമ്പഴം കണ്ടോ? അപ്പോൾ ഇങ്ങനെ ഓരോ മാമ്പഴവും കൂടെ അതിനിടയ്ക്കെടുത്ത് ഇങ്ങനെ കഴിക്കുക. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ അരപ്പ് ഞാൻ അരച്ചെടുത്തായിരുന്നു കേട്ടോ. അത് ഞാൻ നിങ്ങളെ കാണിച്ചില്ലായിരുന്നല്ലേ, അതിനിടയ്ക്ക് ഞാൻ അരച്ചു. ഇനി നമുക്ക് ആ അരപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ വെള്ളമൊക്കെ ചേർത്ത് അരച്ചത് കേട്ടോ. എന്താണ് അങ്ങനെ തീയൽ വെക്കാനായി തോന്നിയത്. സാധാരണ ഞാൻ മറ്റേ എന്ത് തീയൽ വെച്ചാലും ഇങ്ങനെ വെള്ളം ഒഴിക്കാതെ, ഉള്ളി തീയലൊക്കെ വെള്ളം ഒഴിക്കാതെ ഇടത്തില്ലേ, അങ്ങനെയാണ് ഇടുന്നത്. അപ്പോൾ ഞാൻ അരപ്പൊക്കെ ചേർക്കട്ടെ. അപ്പോൾ അതാ തീയൽ റെഡിയായി, തീയൽ റെഡിയായി. ഇതുണ്ട് കണ്ടോ. ഇനി നമ്മുടെ മീൻ വറുത്തത് ഞാൻ ആ പാനിനകത്ത് തന്നെ ഇരിക്കുമായിരുന്നു. അത് ചൂടുള്ള അടുപ്പിലോട്ട് എടുത്ത് വെക്കുമ്പോൾ അത് ചൂടായിക്കോളുമല്ലോ. അപ്പോൾ അത് ഞാൻ കാപ്പി എടുത്ത് വെച്ചായിരുന്നു, അത് മറന്നുപോയി.
പിന്നെ മാമ്പഴമുണ്ട്. ഇന്ത്യൻ ഫാമിലെ മാമ്പഴമാണ് കേട്ടോ. നല്ല നല്ല മധുരമുണ്ട്. അപ്പോൾ ഒരു പാട്ട് പാടണം. സുഖമില്ലെന്നാലും ഒരു പാട്ട് നമുക്ക് പാടാം അല്ലേ? പാട്ടിൻ്റെ ഒരു രണ്ട് ലൈൻ. സോറി, സാധകമൊന്നും ചെയ്യുന്നില്ല ഇപ്പം, അതാ. സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീഥിനി ചുംബനപ്പൂക്കളാ. അല്ല, ഇപ്പം പാടണ്ട, ഇപ്പം പാടിയ ശരിയാകത്തില്ല. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. Bye bye. ഇനി പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.